നിങ്ങൾ സന്തോഷവാനായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നിടത്ത് നിന്നാണ് നിങ്ങൾ സന്തോഷം അനുഭവിക്കാൻ തുടങ്ങുന്നത്. എല്ലായ്പ്പോഴും നിങ്ങൾ സങ്കടങ്ങൾക്ക് ഒപ്പം ഇരിക്കാനും വിഷമങ്ങൾക്കൊപ്പം തുടരാനാണ് നിങ്ങൾ തുടരുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. പകരം നിങ്ങൾ ഒന്ന് മാറി ചിന്തിക്കുക, എനിക്ക് ഇന്ന് മുതൽ സന്തോഷവാനായി ഇരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അവിടെ മുതൽ നമ്മൾ ആ സന്തോഷത്തിനുള്ള ഓരോ കാരണങ്ങളും കൂടെ കണ്ടെത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ മാനസിക സംഘർഷങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസത്തിൽ കുറച്ച് സമയമെങ്കിലും മാറ്റിവെക്കുക. നമ്മൾ പരാജയപ്പെടും എന്ന് പ്രതീക്ഷിക്കുമ്പോഴാണ് നമ്മൾ പരാജയപ്പെടുന്നത്. അതിന് പകരം നമ്മൾ വിജയിക്കും എന്ന് പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചിരിക്കും. നമ്മുടെ പ്രതീക്ഷകൾ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളെയൊക്കെ ഒന്ന് മാറ്റിയാൽ മതി. നമ്മൾ നമ്മുടെ വിഷമങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒപ്പമൊക്കെ ഇങ്ങനെ ഇതായി മാനസിക സംഘർഷങ്ങളിലൊക്കെ ജീവിക്കും തോറും നമ്മുടെ ലൈഫിൻ്റെ നീളമാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളുടെ ബോഡി ഡാമേജ് ആക്കും. അപ്പം നമ്മൾ ചിന്തകളെ മാറ്റുക, നമ്മൾ ഫോഴ്സ് ചെയ്ത് നമുക്ക് നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ അതിനെ തിരിച്ച് ആ നെഗറ്റീവിൽ നിന്ന് നമ്മുടെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ ഇന്നർ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ അതിനെ നമുക്ക് മനസ്സിന് സന്തോഷം കൊണ്ടുവരണം എന്നുള്ളത് നമ്മൾ കഠിനമായി ശ്രമിക്കുക. നെഗറ്റീവ് ചിന്തകളെ ഫോഴ്സ് ചെയ്ത് പുറത്തേക്ക് പുറന്തള്ളിക്കുക. അതിന് പകരം നമ്മൾ നമുക്ക് എന്താണോ സന്തോഷം തരുന്നത് അങ്ങനത്തെ ചിന്തകളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഒപ്പം നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കാൻ സമയം കിട്ടുന്നതുകൊണ്ടാണല്ലോ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഫുൾ ടൈം ഫ്രീ ആവാതെ നമ്മൾ എപ്പോഴും ബിസി ആവാൻ ശ്രമിക്കുക. മനസ്സിനും ശരീരത്തിനും വർക്ക് ആക്ടിവിറ്റീസുകൾ കൊടുത്തുകൊണ്ടിരിക്കുക. എന്തെങ്കിലും അത് പോസിറ്റീവായ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായ കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് മെച്ചപ്പെട്ട നമുക്ക് ഫിനാൻഷ്യലി വരുമാനങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലുള്ള വർക്ക് വഴിയിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റുക. നമുക്ക് ഒരുപാട് സമയം ഫ്രീ ആയിട്ട് കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ ഈ മാനസിക ചിന്തകളിലേക്ക് പോകുന്നത്, നെഗറ്റീവ് ചിന്തകളിലേക്കൊക്കെ നമ്മൾ പോകുന്നത് അതുകൊണ്ടാണ്. പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കും, നെഗറ്റീവ് ചിന്തകളും വരി വരിയായി വന്നുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ ഉറക്കമില്ലാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ നോക്കി നോക്ക്, രാത്രിയൊക്കെ ഒരു നേരം ഉറങ്ങിയില്ല, അതിന് ശേഷമുള്ള സമയത്തിലേക്ക് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. ഒരു ചിന്ത പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് ബാക്കിയുള്ള ചിന്തകളുടെ ഇങ്ങനെ ഒരു മാലപ്പടക്കം പോലെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ. നമ്മൾക്ക് മനസ്സിനെ ശാന്തമായി വെക്കുവാനോ ഒരു സ്ഥലത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കൊണ്ടുവരാനോ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് മാറിക്കൊണ്ടിരിക്കും. അത് നമ്മൾ തന്നെ ഫോഴ്സ് ചെയ്ത് പോസിറ്റീവ് ചിന്തകളിലേക്ക് മാറ്റണം. എന്നിട്ട് നമ്മൾ വല്ല ആക്ടിവിറ്റീസിലോ അല്ലെങ്കിൽ നമ്മുടെ ജിമ്മിലോ നീന്താൻ പോവുകയോ അല്ലെങ്കിൽ ഗെയിം കാണാൻ പോവുകയോ ഗെയിം കളിക്കുക, ഫുട്ബോൾ കളിക്കുക, അങ്ങനെ ഏതെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിലേക്ക് നമ്മളെ തിരിച്ചു വിടുക. നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും നമ്മൾ ബിസിയാക്കി വെക്കുക.
എല്ലാ പ്രശ്നങ്ങൾക്കും സോൾവ് ചെയ്യുക, അതായത് എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻസ് ഉണ്ട്. നമ്മൾ മനസ്സിനെ സംഘർഷമാക്കിയിട്ട് കൊണ്ട് നമ്മളൊരു പ്രശ്നം വരുമ്പോഴേക്കും നമ്മൾ സംഘർഷഭരിതരാകുകയാണ്, വിഷമിക്കുകയാണ്, ടെൻഷനാവുകയാണ്, പേടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയില്ല. അതിന് പകരം നമ്മൾ മനസ്സിനെ കൂളായി കാമാക്കിയിട്ട് വെക്കുക. ശാന്തമായിരിക്കുന്ന മനസ്സിലാണ് സൊല്യൂഷൻസുകൾ വരുള്ളൂ. അപ്പോൾ മനസ്സിനെ ശാന്തമാക്കി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം നമ്മൾക്ക് വേണ്ടി ചിലവഴിക്കുമ്പോൾ, നമ്മൾ കുറച്ച് നേരം ഒന്ന് ശാന്തമായിരിക്കുമ്പോൾ നമ്മുടെ സൊല്യൂഷൻ എന്താണോ, നമ്മുടെ പ്രോബ്ലം, ആ പ്രശ്നത്തെ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ശാന്തമായിരുന്ന് ആലോചിക്കുക. അപ്പോൾ അതിന് സൊല്യൂഷൻസ് ഒന്നല്ല രണ്ടല്ല മൂന്ന് സൊല്യൂഷൻ വരെയൊക്കെ നമുക്ക് ഒരു പ്രശ്നത്തിനെതിരെ സോൾവ് ചെയ്യാൻ നമുക്ക് അങ്ങനത്തെ സൊല്യൂഷൻസുകൾ വരും. അതിന് നമുക്ക് ശാന്തതയോടെ മനസ്സിനെ കൂളാക്കിയിട്ട് വെക്കണം. വല്ലാതെ വല്ലാതെ ഇങ്ങനെ എന്താ പറയുക, പ്രഷറായിട്ടുള്ള മനസ്സിലൊന്നും ഒരു സൊല്യൂഷനും വരില്ല. നമുക്ക് ദേഷ്യം വരിക, സങ്കടം വരിക, അങ്ങനെയുള്ള കാര്യം, അങ്ങനെയുള്ള ഫീലിങ്സുകളാണ് അതിലൊക്കെ വരുള്ളൂ. അതിന് പകരം ശാന്തമായ മനസ്സിൽ സൊല്യൂഷൻസുകൾ നല്ലോണം വരും. അപ്പം നമ്മുടെ മനസ്സിനെ സന്തോഷവാനാക്കി വെക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ചുമതലയാണ്. അതിലേക്ക് കൊണ്ടുവരിക നമ്മുടെ ലൈഫിലേക്ക്. നമ്മുടെ ലൈഫിൽ എന്നും, അതായത് എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും സന്തോഷം കൊണ്ടുവരാനുള്ള, സന്തോഷമായിരിക്കാനുള്ള കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം. അത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പാട്ട് കേൾക്കുന്നതാവാം, അല്ലെങ്കിൽ പുറത്ത് ഗെയിം കളിക്കുന്നതാവാം, നീന്തണതാവാം, ജിമ്മിന് പോകുന്നതാവാം, എന്തെങ്കിലും ആയിക്കോട്ടെ. ഏതെങ്കിലും ഒരു അരമണിക്കൂർ സമയമെങ്കിലും നമ്മൾക്ക് വേണ്ടി സന്തോഷിക്കാനായിട്ട് കണ്ടെത്തുക. ബാക്കിയുള്ള സമയമൊക്കെ നമുക്ക് ടെൻഷൻ അടിക്കാനും വിഷമിക്കാനും പ്രഷറായി നടക്കാനൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും നമുക്കായിട്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അതല്ലെങ്കിൽ ലൈഫ് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കും. നമ്മുടെ ബോഡി വീക്കാവും, നമ്മളാകെ ഡാമേജ് ആവും, ലൈഫ് പെട്ടെന്ന് തീരുകയും ചെയ്യും. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ.